എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാവിലക്കാട് അല്ലേ? പുറത്തൂര്, അതായത് എൻ്റെ നാടന്നെ പുറത്തൂര് കാവിലക്കാട്. എന്തിൻ്റെ ബാക്കിലാണ്?
അങ്കലവാടിക്ക് സമീപം.
അങ്കനവാടി. എന്താ 15-ാം വാർഡ് എന്നൊക്കെ പറയേണ്ടി വരും, നമുക്ക് ഒരു ഐഡിയ ഇല്ല.
15-ാം വാർഡ് അങ്കണവാടി.
എന്തായാലും നമ്മളെ എന്താ പറയുക, ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്കാണ് നമ്മളെ ഹൈസ്കൂൾ ജീവിതം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ ഉണ്ടായതുകൊണ്ട് ഈ ഏരിയയിലൊക്കെ നമ്മൾ പണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇങ്ങോട്ടൊന്നും റോഡൊന്നും ഇല്ലായിരുന്നില്ലേ?
ഇപ്പൊ
ഇപ്പോൾ റോഡാണ്. അങ്ങനെ ഇടവഴി കൂടെ ഒക്കെ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വേണുവേട്ടൻ്റെ വീട്ടിലാണുള്ളത്, കരുവാങ്ങാട്ട് അല്ലേ?
കരുവാങ്കോട്ട്.
കരുവാങ്ങോട്ട് വേണുവേട്ട. വേണുവേട്ടനെവിടാ?
നിങ്ങളവിടെ നിൽക്കുന്നു.
ഇതാണ് വേണുവേട്ട. വേണുവേട്ട എന്താ പറയുക, അതാണ് നമ്മളെ വേണുവേട്ടന്.
അന്നൊന്ന് കണ്ടോട്ടെ.
പിന്നെ വേണുവേട്ടനൊക്കെ രാവിലെ തന്നെ കണി കണ്ട ആളാണ്. നല്ല കണിയായിരുന്നില്ലേ?
ആ, നല്ല കളിയായിരുന്നു.
എങ്ങനെ അതിനെ കണ്ടത്? എങ്ങനെ ഇപ്പോൾ?
വെള്ളം കിണറ്റിലേക്ക് പാട്ടിട്ടാണ്. അപ്പൊ ഇങ്ങനെ ഒരു സൗണ്ട്.
ആ അല്ല, ആ വെള്ളമാണ് ഉപയോഗിക്കില്ലേ? എന്തിനാ ഉപയോഗിക്കല്?
തെളിയിപ്പിച്ചിട്ട് പാത്രം കഴുകാൻ.
ആ തെളിയിച്ചിട്ട്. അതായത് ഇവിടുത്തെ ഒരു ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പാടാണ്. പാടൊന്നുമല്ല, പിന്നെ അടുത്ത് പുഴയുണ്ട്. അപ്പോൾ ആ പുഴയും പാടും ഒക്കെ പാടായതുകൊണ്ട് വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. എന്താ പറയുക, തെളിയിച്ചിട്ടാണ് എടുക്കുക അല്ലേ?
ആ, തെളിയിച്ചിട്ട്.
തെളിയിച്ചിട്ടാണ് എടുക്കുക. അപ്പോൾ അതൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഒന്ന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇത്രയും വെള്ളം കിട്ടാത്ത സ്ഥലമുണ്ട് അല്ലേ? തീരെ വെള്ളമില്ലാത്ത നല്ല ഉപ്പ് രസമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് തെളിയിച്ചിട്ട് എടുക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ആ ഒരു കിണർ പോയി കണ്ടിരുന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ചെറിയ പൈതങ്ങളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഈ എന്താ പറയുക, 5-ൻ്റായി 10-ൻ്റായി എന്നൊക്കെ പറഞ്ഞാൽ കുറേ പിഞ്ച് പൈതങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും എന്ത് വെച്ചിട്ടെങ്കിലും ആ കിണർ ഒന്നും കൂടി ഒന്ന് ഹൈറ്റ് കൂട്ടുക. കാരണം ആപത്തിനെ നമ്മളൊരിക്കലും ക്ഷണിച്ചു വരുത്തരുത്. കഴിഞ്ഞ ദിവസം കൂടി ഞാൻ ഇങ്ങനത്തെ ഒരു കിണറിൽ നിന്നാണ് പാമ്പിനെ പിടിച്ചത്. അത് കുറച്ചും കൂടെ വീടിൻ്റെ സൈഡിനാണ്. പിന്നെ കുട്ടികൾ അവരൊക്കെ നടക്കണ ഏരിയയാണ്. അപ്പോൾ ആ ഏരിയ പൈതങ്ങളൊക്കെ കാല് തന്നെ വീണ ഒന്നല്ല, ഇതിപ്പോൾ പാമ്പായി മൂപ്പർക്ക് വെള്ളത്തിൽ കിടക്കാനുള്ള ഒരു ശേഷിയുണ്ട്. ഇനിയിപ്പോൾ ഒരു നായ വീണാലും ചെറുതായിട്ടൊക്കെ ഒരു പടിയൊക്കെ പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യും
മുന്നേ കുറുക്കാൻ വേണ്ടിയായിരുന്നേ.
തന്നെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്ന് ഈ പാമ്പോട് കൂടി നമ്മൾ ആ കിണർ പൊക്കി കെട്ടുന്ന അല്ലേ? പൊക്കി കെട്ടുന്ന അറിഞ്ഞിരിക്കുന്നത് വാസുവേട്ട അല്ല വേണേട്ടാ, അത് കെട്ടിയിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയണ്ട അല്ലേ? എന്ന് പറഞ്ഞാൽ സമയം കളയണ്ട. നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. ഒരുപാട് ആൾക്കാർ നമ്മളെ വെയിറ്റ് ചെയ്ത് നിന്ന് ഇപ്പോഴും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ അപ്പോൾ നോക്കിയല്ലേ നമുക്ക് ഇവിടെ ഒരു തെങ്ങേറ്റക്കാരനുണ്ടായിരുന്നല്ലോ.
എവിടെ? അതാ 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 തികട്ടി
ഈ ഇത് നമ്മളെ സുഹൃത്താണ്.
പിന്നില്
നമ്മളെ എന്തായിരുന്നു പേരെന്തായിരുന്നു നിങ്ങളെ പേര്? ആ വിഷ്ണുവേട്ടൻ വിളിച്ചിട്ടപ്പോൾ നമ്മൾ വന്ന് വേണ ആ വേണാട്ടൻ്റെ മോനാണ്.
മോനാ.
ഇത് നമ്മളെ സുനിൽ, നമ്മളെ കൂടെ പഠിച്ചതാ. സന്തോഷം. ഇത് നമ്മളവിടുത്തെ സ്പെഷ്യൽ എന്താ പറയുക, ഈ തെങ്ങൊക്കെ മൊട്ടടിക്കുന്ന ആളാണ്. ഈ തെങ്ങിനെ മൊട്ടടിച്ചോളാം കേട്ടോ. നിങ്ങൾ ഇന്ന് ഞാൻ പറയുകയാണ്, ഈ തെങ്ങിനെ മൊട്ടടിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ വീട് നമ്മളിങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ നോക്കിയായിരുന്നു. നമ്മൾ വണ്ടിയൊക്കെ നിർത്തുമ്പോൾ പൊതുവേ നമ്മൾ നോക്കാറുണ്ട്, മേലക്കൊന്ന് നോക്കും. പോയി വരുമ്പോൾ അതിന് കണ്ണാടി ഉണ്ടോ അല്ലെങ്കിൽ ഹെഡ്ലൈറ്റ് ഉണ്ടോ ഒന്നും അറിയില്ല. പിന്നെ അപ്പോൾ ഇത് വീടിൻ്റെ ഉമ്മറത്തായതുകൊണ്ട് എല്ലാവരും ഇവിടെ കൂടി നിൽക്കണ കാരണം മുമ്പൊരു തെങ്ങൊന്ന് കായ്ച്ചിരിക്കുന്നു. തേങ്ങ ഇടണം കേട്ടോ. തേങ്ങ തലമേൽക്ക് വരും. അപ്പോൾ നമുക്ക് നമ്മളെ റെസ്ക്യൂലേക്ക് പോവുകയാണ്. കുറച്ചൊന്ന് ഒരു ഇടവഴി കൂടെ പോകണം. ഓടണ്ട, ഒക്കെ ഓടുകയാണ്. പോട്ടെ, നിങ്ങൾ പോട്ടെ, നിങ്ങൾ പോട്ടെ. ഇത് കുറുക്ക് വഴിയാവൂലേ അതിൻ്റെ ഉള്ളിലേക്കുള്ള തന്നെ.
വീടിന്റെ സൈഡിൽ കൂടെയുള്ള വഴി, രണ്ട് സൈഡിൽ കൂടെയുള്ള വഴി.
എന്തെന്നായാലും ഇവിടെ പാമ്പിന് ഓടാൻ സ്ഥലം ഉണ്ടാവില്ല. അഥവാ പാമ്പ് ഓടിയിട്ടുണ്ടെങ്കിൽ അവര് ചവിട്ടിയിട്ട് തീരുമാനമാക്കും. അത്ര ആൾക്കാരുണ്ട്.
ഒക്കെ തീരുമാനമാവും.
ഇത് പിടിച്ചാണ്. അപ്പൊ നമ്മളാള് ഉള്ളത് ഇങ്ങനെ ഒരു ആളിവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒന്ന് ഇവിടുത്തെ വെള്ളത്തിന്റെ അവസ്ഥ കണ്ടല്ലോ. എന്താ പറയാ, ഇത് എങ്ങനെ തെളിയിക്ക? മറ്റേ മണ്ണൊക്കെ കെട്ടിട്ടല്ലേ? ആ ആ ശരി. മണ്ണ് കെട്ടി നമ്മൾ പണ്ടൊക്കെ ചെയ്തിരുന്നു. ആ, അതായത് ഓരോ പണ്ടത്തെ സിസ്റ്റങ്ങളാണ്. ഇപ്പൊക്കെ പിന്നെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, തെളിയിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ഫിൽറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മഞ്ഞവെള്ളത്തിൽ ഇപ്പോൾ അതിനെ എന്താ പറയുക, അടിയിക്ക് പോയാൽ കാണൂലായിരുന്നില്ലേ? ഇത് നിങ്ങൾ കെട്ടണം കേട്ടോ, ഈ ഒരു കിണർ നിങ്ങൾ കെട്ടണം. കാരണം വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലേ തൂർക്കാണല്ലേ. എന്തായാലും നമുക്ക് അപ്പോഴേ നമ്മളെ റെസ്ക്യൂലേക്ക് നമ്മൾ കിടക്കുകയാണ്. എവിടെ ഉണ്ട് ക്യാമറമാൻ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ സ്ഥിരം ക്യാമറമാനാണ്. ക്യാമറമാൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. പിന്നെ അപ്പോൾ ക്യാമറമാനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുകയാണ്. പല്ലൊന്നും തേച്ചിട്ടില്ല. പിന്നെ അപ്പോൾ ഓക്കെ അല്ലേ? നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് അങ്ങോട്ട് മാറിക്കണം. കാരണം എന്താ വെച്ചാൽ ഞാൻ പാമ്പിനെ എടുത്തിട്ട് ഇങ്ങോട്ടാണ് ഇടുക. ഇവിടേക്കൊക്കെ പോയാൽ നമുക്ക് പിടിക്കാൻ കിട്ടില്ല. ഈ ഒഴിഞ്ഞ സ്ഥലത്തേക്കാണെങ്കിൽ നമുക്ക് പിടിക്കാൻ കിട്ടും. ചിലപ്പോൾ പാമ്പിനെ ഞാനിങ്ങനെ എടുത്തിടും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യേറ്റ് തന്നെ ഇങ്ങോട്ട് വരണേക്ക് കയ്യേറ്റ് പിടിക്കാൻ കഴിയും. അപ്പോൾ എന്ത് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് അങ്ങോട്ട് മാറിക്കുക. ഞാൻ പാമ്പിനെ നമുക്ക് വെക്കാൻ പറ്റിയ ഒരു സ്ഥലം നോക്കട്ടെ.
രക്ഷപ്പെട്ട്.
നിൽക്കാൻ പറ്റുന്നു.
വിഷ്ണുവിന്റെ വായിൽ വെള്ളം മുക്കാൻ പറ്റുന്നു. ഓടിയാ?
ആ ഒരു രസല്ലേ.
നമുക്ക് ഇവിടെ നിന്ന് കാണാം. അത് ഞാൻ തന്നെ കയറി വരും.
വീഡിയോ എടുത്തോളി, നിങ്ങൾ വേണ്ടവരൊക്കെ വീഡിയോ എടുത്തോളി. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വിട്ടുനിന്നിട്ട് എടുക്കണം കേട്ടോ. ഏത് വേണ്ട, ചെലപ്പോ ഇത് കയ്യിൽ തന്നെയാണെങ്കിൽ പിടിക്കും. കിണറിന്റെ അടുത്ത് വേണം. ഒന്നാമത് എന്താ വെച്ചാൽ ചെറിയ കിണറായതുകൊണ്ട് എവിടേക്കത് പായാന്നുള്ള നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാ ഇങ്ങനല്ല, നമുക്ക് എടുത്താലേ കയ്യേറ്റ് പിടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കയ്യേറ്റ് പിടിക്കാന്ന് വിചാരിച്ചിട്ടാണ്. എത്തൂലല്ലോ, എത്തൂലല്ലേ? ചെറിയ കൊള്ളി എന്തെങ്കിലും മതി. അത് അല്ല, കൊക്ക പോലത്തെ അല്ല, അതല്ല, എന്തേലും കെട്ടിയിട്ട് എടുക്കാൻ പറ്റുമോ? അത് ഇതന്നെ തന്നെ.
ഇതാ
ആ ഒരു എന്തെങ്കിലും എടുത്തു കൊടുത്താൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കെട്ടാൻ, ഒരു ചെറിയ കൊള്ളി കെട്ടാൻ പറ്റിയേ, വേറെ ഒന്നല്ല, ഒരു കൊക്ക കെട്ടാൻ പറ്റിയതാ.
കൊക്കാണെന്ന് പറഞ്ഞത്. ഒരു കയറ് ഒരു കൊള്ളി എടുത്തരാ എനിക്ക്.
ഇപ്പൊ ഇറങ്ങി പിടിക്കാവുന്നേ ഉള്ളൂ, വെള്ളത്തിൽ കിണർ ഇതൊന്നുമില്ല. ആ ഇതൊന്നും ഇല്ലല്ലോ.
കയറ്
ഇത് കുറച്ച് വലിപ്പമുള്ളേ.
ഇതാ കയറ് കൊള്ളി അടിക്കാം. ഇതാ ഇതാ മതിയോ?
മാറോട്ടോ ഏട്ടാ.
എല്ലാരും മാറും, എല്ലാരും മാറും.
അവിടുന്ന് മാറിക്കളി, അവിടുന്ന് മാറിക്കളി.
ആ മക്കളൊക്കെ ബാക്കിലേക്ക് പോയി കഴിട്ടാ.
മാറിക്കോ മാറിക്കോട്ടെ മാറിക്കോട്ടെ.
വെള്ളമില്ലാത്തോണ്ടേ.
ഏയ്, ഇതെന്താ ഓടാൻ പറ്റൂല. പിടിച്ച് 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 പിടിച്ച്.
പോ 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 പോ, പോയിന്റ് എടുത്ത് പോ, പോയിന്റ് എടുത്ത് പോ. വീഡിയോ എടുക്കുന്ന ഇളവരിയല്ലേ കേറില്ലാന്നറിയില്ല. മാറി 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 മാറി, അതിൻ്റെ അടുത്ത് കയറില്ലേ?
അങ്ങോട്ട് കുടുങ്ങ മീൻ.
ഇല്ല, കയ്യിൽ നിന്ന് പോയാൽ എനിക്ക് വിടേണ്ടി വരും കേട്ടോ.
പിടുത്തം കിട്ടൂല. കയ്യിന്ന് പോയാലും മണ്ടത്ത് പിടിക്കാൻ അത് വേറെ മണ്ടണ്ട്.
പാമ്പിനെന്താ പറ്റി? പാമ്പ് കളിപ്പിക്കണ കേറിക്കടാ.
എന്തായാലും മടി നോക്കരുത്.
അങ്ങോട്ട് ചെങ്ങായിമാര്
അടിന്റെ കുറവുണ്ടെന്ന് തോന്നുന്നല്ലേ?
അടിയാ പഠിച്ച് പുറം പൊളിക്കേണ്ട അവസ്ഥയാണ്. അല്ല, മര്യാദക്ക് കേറ്റിട്ട് കേറാൻ വയ്യ. കേറടാ. തീരെ.
വാസേട്ടൻ്റെ അല്ല വേണുവേട്ടൻ്റെ വളർത്തു ദോഷമാണ് കേട്ടോ അതൊക്കെ. ഇതെങ്ങനെയാണ് നിങ്ങളെ കുട്ടാപ്പു തീരെ പറഞ്ഞു കേൾക്കണില്ല. അപ്പൊ നമ്മളെ വേണുവേട്ടൻ്റെ സ്വന്തം പാമ്പിനെ കിണറ്റിലിട്ട് ഓമനിച്ച് വളർത്തിയതാണ്. മീനാണെന്ന് വിചാരിച്ചിട്ട് അബദ്ധവശാല് ചെറുതിലെ കൊണ്ടുവന്ന് വളർത്തിയതാന്ന് തോന്നുന്നു അല്ലേ? പറഞ്ഞാൽ തീരെ കേൾക്കണില്ല. അപ്പോൾ വേണുവേട്ടൻ്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ വേണുവേട്ടനോട് പ്രത്യേകം പറഞ്ഞു, വേണുവേട്ടനെന്നല്ല ഈ വീഡിയോ കാണുന്ന ആരായാലും ഇങ്ങനത്തെ കിണറുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊക്കി കെട്ടാൻ ശ്രമിക്കുക. കാരണം എന്തെങ്കിലും സംഭവിച്ചിട്ട് നമുക്ക് എന്താ പറയുക, നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ ആവലാതിപ്പെട്ടിട്ടോ കാര്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ കിണറുകളൊക്കെ ഉണ്ടെങ്കിൽ കിണറാ ഈ ചെറിയ എന്താ പറയുക തേക്കാത്ത വരെ കിണറും കുഴിയും എന്ത് കുഴിയായാലും വേണ്ടിയില്ല, നമ്മൾ പൈതങ്ങളൊക്കെ അതിൽ പെട്ടുപോയാൽ, പൈതങ്ങളെന്നല്ല ഏതൊരു ജീവനും പെട്ടുപോയാൽ കണ്ടിട്ടില്ലെങ്കിൽ ആകെ ഒരു സങ്കടത്തിൻ്റെ അവസ്ഥയിലേക്ക് വരും.
ഒരു മണിക്കൂർ കുറുക്കൻ എന്തെങ്കിലും കടിച്ച് ചത്തു.
അപ്പോൾ എന്തെന്നാലും എന്താ പറയുക, പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് മനസ്സിലാക്കുക.
കുറുക്കൻ ചാടിയായിരുന്നു.
പിന്നെ കുറുക്കൻ ചാടിയതാണല്ലേ, ആയിക്കോട്ടെ, ഒരു വട്ടം കുറുക്കൻ ചാടിയെന്നാണ് പറഞ്ഞത്.
കുറുക്കൻ കുറുക്കൻ
എന്തെന്നായാലും ഇനി ഒന്നും ചാടൂല, ആപത്തൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാവാം. അപ്പോൾ എന്താണ്
തിന്നാൻ കൊടുത്തോണ്ടാണ് പറഞ്ഞ കേക്കണേ കേട്ടാ വീട്ടിൽ കയറി.
തന്നെ പാമ്പിനെ പറ്റിയിട്ട് കുറേ അഭിപ്രായങ്ങളുണ്ട് ഇവർക്ക്. അപ്പോൾ ആളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴോ വീണതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കുഴപ്പമില്ലാത്തൊരു മൂർഖനാണ്. ഇത്ര ചെറുതായിട്ട് ആൾ അഗ്രസീവ് ഉള്ളൂ. അപ്പോൾ ആൾ ആ തടിയും എന്താ പറയുക നീളമൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അഗ്രസീവ് ആവേണ്ടതാണ്. വെള്ളത്തിൽ കിടന്നിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കാരണവശാലും നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഇത് അനുകരിക്കരുത്. അനുകരിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദി ആയിരിക്കില്ല. ഒന്നാമത് എന്താ പറയുക, നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ പാമ്പ് ഉണ്ട് ഞങ്ങൾ പിടിച്ച് വെച്ചിരിക്കണ്, നിങ്ങൾ കൊണ്ടുപോകാൻ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, പിന്നെ ഒരു പാമ്പുണ്ട് നിങ്ങൾ പിടിക്കാൻ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടും, അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കണ ആൾക്കാരുടെ അടുത്തൊക്കെ പോയാൽ നമ്മൾ കാണുന്നത് നമ്മൾ ഇങ്ങനെ റെസ്ക്യൂ ചെയ്യുന്നവർ എന്തൊക്കെയോ ചെയ്തിട്ടാണ്. അതായത് ഒന്നൊക്കെ തലയൊക്കെ കുത്തി പിടിച്ചിട്ട് ഒരു ചാക്കിലാക്കിയിട്ടോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ നമ്മൾ ചെയ്യുന്ന രീതി റെസ്ക്യൂ രീതി പൈപ്പും ബാഗൊക്കെ വെച്ചിട്ട് പിന്നെന്താ കാട്ടേണ്ടതെന്നുള്ള അവർക്കറിയില്ല. അതിന്മേൽ ഒരു കല്ലൊക്കെ കയറ്റി വെച്ചിട്ടൊക്കെയാണ് വിളിക്കൽ. അപ്പോൾ അവർ ഇവിടുന്ന ചാക്കിനൊക്കെ ഇതിനൊക്കെ വല്ല ഹോളോ കാര്യങ്ങളുണ്ടെങ്കിൽ അവർ ഈ കല്ല് വെക്കാനോ ഈ തടസ്സം വെക്കാനൊക്കെ എന്തിനെങ്കിലും പോണ സമയത്ത് ബൈറ്റ് കിട്ടാനൊക്കെ സാധ്യത കൂടുതലാണ്. പിന്നെ പാമ്പ് എന്താണെന്നറിയാതെ അവർ പാമ്പിനെ കയറി പിടിച്ചിട്ട് പിന്നെ നമ്മൾ ചെല്ലുമ്പോഴാണ് വല്ല അണലിയോ മൂർഖനോ അങ്ങനെയൊക്കെ ആവലാണ്. അപ്പോൾ എന്താന്ന് പോലും അവർക്കറിയില്ല. ഒരു പാമ്പിനെ പിടിച്ചിരിക്കണ എന്ത് പാമ്പാണെന്ന് അറിയില്ല. ഇതും തന്നെ കിണറിലൊരു പാമ്പുണ്ട്, എന്ത് പാമ്പാണെന്ന് അറിഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവണില്ല. പിന്നെ നമ്മൾ വന്നപ്പോഴാണ് മൂർഖനാന്ന് മനസ്സിലായത്. പിന്നെ അവർ നോക്കാഞ്ഞൊന്നുണ്ടല്ലോ, അവർക്ക് പേടിയായിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പേടിക്കണം എന്നല്ല പറയുന്നത്, എപ്പോഴും ലൈസൻസ് ഉള്ള റെസ്ക്യൂർമാരെ വിളിക്കുക, അവർ വന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുപോയിക്കോളും. നിങ്ങൾ ആപത്ത് എന്താ പറയുക, അറിഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്താതിരിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.